മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കരുനാഗപ്പള്ളിയിൽ സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്മൃതി സംഗമത്തിന്റെ സമാപന സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ, കോളേജ് തലങ്ങളിൽ ആശാൻ കവിതകളുടെ ആലാപന മത്സരവും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. സമാപന സമ്മേളനവും സമ്മാനദാനവും മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ആ മഹാകവിയുടെ പേര് നമ്മളെപ്പോഴും പറയും. അദ്ദേഹത്തിന്റെ കവിതകൾ ഉൾപ്പെടെ കൃതികൾ ഉൾപ്പെടെ നമ്മളെല്ലാം വായിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്കത് വായിപ്പിച്ച് കേൾക്കാം. കുഞ്ഞുങ്ങളൊക്കെ അത് ചൊല്ലി നടക്കാറുണ്ട്. നമ്മുടെ പല പാഠപുസ്തകങ്ങളിലും അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള കൃതികൾ ഉൾപ്പെടെ വരുന്നു എന്നുള്ളതാണ് ഞാൻ. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നിറ സാന്നിധ്യമായിരുന്ന മഹാനായ ഒരു വ്യക്തി കൂടിയായിരുന്നു ശ്രീ കുമാരനാശാൻ.
നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ഫോട്ടോ പാർക്ക് അധ്യക്ഷനായിരുന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാംഗങ്ങളായ ശ്രീലത ടീച്ചർ, ഡോക്ടർ പി മീന, പുഷ്പാംഗദൻ, സിംലാൽ, സതീഷ് തേവനത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.